പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മോശമായ ഒരു ഹാബിറ്റ് ഉണ്ട്. അതാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ എവിടെയും എത്താതിരിക്കുന്നത്. ആ ഒരൊറ്റ ഹാബിറ്റ് കൊണ്ടാണ്. ആ ചെയ്യുന്ന ഒരു മോശമായ കാര്യം, നമ്മൾ മോർണിംഗ് എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റതിന് ശേഷം നമ്മൾ ചെയ്യുന്ന ഏറ്റവും മോശമായ ഒരു കാര്യമുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ലൈഫിലെ പല കാര്യങ്ങൾക്കും അഥവാ പല നെഗറ്റീവുകൾക്കും കാരണവും അത് തന്നെയാണ്. എന്താണത്? നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രാവിലെ എഴുന്നേറ്റ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്, ന്യൂസ് റീഡിങ്. പത്രം വായിക്കരുത്. ഒരിക്കലും ഒരു ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടനെ പത്രം വായിക്കരുത്. എന്താണ് കാരണം? അതിന്റെ വിശദമായ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമ്മള് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഒരു നെഗറ്റീവ് വശമുണ്ട്. നമുക്ക് കൂടുതലും കാച്ചി ആയിട്ടുള്ളത് അഥവാ കൂടുതലും നമ്മൾ കയറി പിടിക്കുന്നത് ഒരു നെഗറ്റീവിന്റെ മേലെ ആയിരിക്കും. അഥവാ ഒരു മനുഷ്യന്റെ ആയിരം നന്മ കണ്ടാലും നമ്മൾ അവന്റെ വീണ്ടും നമ്മൾ ശ്രദ്ധിക്കുന്നത് അവന്റെ ഒരു നെഗറ്റീവിന് വേണ്ടിയായിരിക്കും. അത് നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ആൾക്കാരും നമ്മുടെ ആയിരം നന്മ പറയുന്നതിനേക്കാൾ കൂടുതൽ പറയുന്നതും നമ്മുടെ ഒരു നെഗറ്റീവായിരിക്കും. അക്കൂട്ടത്തിൽപ്പെട്ടവരാണ് ഞാനും നിങ്ങളുമൊക്കെ. അതാണ് അത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം. നെഗറ്റീവിന് നമ്മുടെ മൈൻഡിൽ ഒരു വേറെ തന്നെ ഒരു സ്പേസ് ഉണ്ട്. അഥവാ നെഗറ്റീവ് കാണുമ്പോൾ തന്നെ വേഗം അതിൽ കയറി പിടിക്കും, അത് ഭയങ്കരമായിട്ട് സ്റ്റോറേജ് ചെയ്ത് വെക്കും. അതുകൊണ്ടാണ് പത്ത് എ പ്ലസ് കിട്ടി ഒൻപത് എ പ്ലസ് കിട്ടിയാലും ഒരു എ കിട്ടിയതിന് ചില മനുഷ്യ ചില കുട്ടികൾ വിഷമിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് രാവിലെ പത്രം വായിച്ചാലുള്ള പ്രശ്നം? നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ രാവിലെ എഴുന്നേറ്റ ഉടനെ പത്രം വായിക്കുമ്പോൾ നമ്മൾ അറിയുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മുടെ ബ്രെയിനിൽ സ്റ്റോറേജ് ചെയ്യുന്നത് ഒരുപാട് കൊലപാതകങ്ങൾ, കവർച്ചകൾ, അതുപോലെ പല ദുരന്തങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങളാണ് നമ്മൾ പലപ്പോഴായിട്ട് നമ്മുടെ മൈൻഡിൽ സ്റ്റോറേജ് ചെയ്യുന്നത്. അതാണ് രാവിലെ തന്നെ നമ്മുടെ ബ്രെയിനിന് കൊടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്ന നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കണം രാവിലെ നൽകേണ്ടത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ബ്രെയിനും നമ്മൾ ഏറ്റവും നല്ല ഫുഡായിരിക്കണം നൽകേണ്ടത്. കാരണം അതെങ്ങാനും മോശമായാൽ ആ ഡേ ലൈഫ് മുഴുവൻ മോശമായിരിക്കും. ആ രാവിലത്തെ ഏറ്റവും ബെസ്റ്റ് ടൈം നമ്മുടെ ദിവസത്തെ ഡിസൈഡ് ചെയ്യുന്നതിൽ, ഏറ്റവും പോസിറ്റീവാക്കി മാറ്റുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ടൈം ആ രാവിലെ എഴുന്നേറ്റിട്ടുള്ള ആ മോർണിംഗ് ടൈമാണ്. അത് ഏറ്റവും പവർഫുൾ ആയി സ്ട്രോങ് ആയിട്ട് യൂസ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. അതുപോലെ ഈ പത്രവായനയിൽ നമ്മൾ അറിയുന്നത് ലോകത്തെ പല ദുരന്തങ്ങളാണ്. അതാണ് നമ്മുടെ ബ്രെയിനിൽ നമ്മൾ സ്റ്റോറേജ് ചെയ്യുന്നത്. അന്ന് പോകുന്ന അന്നത്തെ ദിവസം അവൻ എവിടെയൊക്കെ പോകുന്നുവോ, എവിടെയൊക്കെ സംസാരിക്കുന്നുവോ, അവിടെയൊക്കെ അവന് വരുന്നത് അത് രാവിലെ വായിച്ച ആ മോശമായ ദുരന്തങ്ങളും അതുപോലെയുള്ള കൊലപാതകങ്ങളും അത് മാത്രമായിരിക്കും അവന്റെ വായിലൂടെ ഇങ്ങനെ വരുന്നത്. അത് മാത്രമായിരിക്കും അവൻ ചിന്തിക്കുന്നതും, അതുപോലെയുള്ള കാര്യങ്ങളായിരിക്കും അവൻ കേൾക്കുന്നതും. കാരണം അവന്റെ ദിവസത്തെ അവൻ മാറ്റിയത് ഒരു തുടങ്ങിയത് തന്നെ ഒരു നെഗറ്റീവോട് കൂടിയാണ്.
പത്രം വായിക്കരുത് എന്നല്ല, വിവരങ്ങൾ അറിയണം. പക്ഷെ നിന്റെ വിജയത്തിന്, നിങ്ങളുടെ വിജയങ്ങൾക്കൊന്നും പത്ര വിവരങ്ങളുടെ ആവശ്യമില്ല. നമ്മൾ മനസ്സിലാക്കണം, പത്രം എന്താണ് ഇന്ന് നൽകുന്നത്? വിവരങ്ങളാണോ? പണ്ട് കാലങ്ങളിലൊക്കെ അതൊരു വിവരങ്ങളായിരുന്നു. പക്ഷേ ഇന്ന് അതൊക്കെ മാറിത്തുടങ്ങി. That is a negative factory. ഒരു നെഗറ്റീവിന്റെ ഒരു കൊട്ടയായി മാറിക്കൊണ്ടിരിക്കുകയാണ് പത്രങ്ങളും ന്യൂസുകളും അതൊക്കെ. കാരണം ഇന്നത്തെ വാർത്തകൾ, ഈ നെഗറ്റീവ് ന്യൂസുകൾ എഴുതുന്നതിൽ അവർക്ക് കിട്ടിയ റീച്ചിന് വേണ്ടിയിട്ട് അവരത് എങ്ങനെയൊക്കെ പർവ്വതീകരിക്കാം എന്നൊക്കെ അവർ നോക്കിയിട്ടാണ് അവരത് ചെയ്യുന്നത്. അവരത്രയും കാച്ചി ആയിട്ട്, അത്രയും പവർഫുൾ ആയിട്ട് നിങ്ങളെ എങ്ങനെ പിടിച്ചിരുത്താം എന്ന നിലക്കായിരിക്കും അവരെഴുതുന്നതും പറയുന്നതുമൊക്കെ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ലൈഫിനെ ഏറ്റവും പവർഫുൾ ആയിട്ട് മാറ്റാൻ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ടൈം അത് രാവിലെയുള്ള മോർണിംഗ് ടൈമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഡേ ലൈഫ് തുടങ്ങുന്നത് ഒന്നുകിൽ ഒരു നല്ല എക്സസൈസ് ഉണ്ടാവുക, നല്ല ക്ലാസ്സുകൾ കൊണ്ടാവുക, നല്ല ബുക്ക് വായിച്ചു കൊണ്ടാവുക എന്ന് പറയുന്നത്. അല്ലാതെ ഒരാളും, ഒരു സക്സസ് ആയിട്ടുള്ള മനുഷ്യനും രാവിലെ പത്രം വായിച്ചിട്ട് നിങ്ങളുടെ ലൈഫ് തുടങ്ങണമെന്ന് പറഞ്ഞിട്ടില്ല. സോ ഇന്ന് മുതൽ പത്രവായന വിവരങ്ങൾക്ക് വേണ്ടി മാത്രമാവണം. അല്ലാതെ നിങ്ങളുടെ മനസ്സിനെ അടച്ചുകൊണ്ട് ലോകത്തെ മറ്റൊരു രീതിയിൽ കാണുന്നതാവരുത്. കാരണം ഈ രാവിലെ പത്രം വായിച്ച് പോകുമ്പോൾ തന്നെ അവൻ വിചാരിക്കുന്നത് ഈ ലോകം മുഴുവൻ തെറ്റാണ് എന്നാണ്, അഥവാ ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞതാണ് ഈ ലോകം എന്നാണ് അവൻ ചിന്തിക്കുന്നത്. പിന്നെ എവിടെയാണ് അവന് പോസിറ്റീവായിട്ട് ഇരിക്കാൻ കഴിയുക? ആ നെഗറ്റീവ് ഫാക്ടറി ആയ ന്യൂസ് അതൊക്കെ നിങ്ങൾ കട്ട് ചെയ്യണം. സക്സസ് ആയ ആരും പത്രം വായിക്കാനോ ന്യൂസ് കേൾക്കാനോ നിൽക്കാറില്ല. അവർക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ അവർ ചെക്ക് ചെയ്ത് അവർ ഫിൽട്ടർ ചെയ്തിട്ട് അവരുടെ മനസ്സിലേക്ക് ഇടും. പക്ഷേ നമ്മൾ നൽകുന്നത്, വായിക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ മൈൻഡിലേക്ക് കൊണ്ടിടുകയാണ്. അവിടെയും വളരുന്നത് ഒരു നെഗറ്റീവാണ്. സോ ഇന്ന് മുതൽ പത്രവായന, ന്യൂസ് റീഡിങ് അതൊക്കെ നിർത്തണം. പുതിയൊരു ഹാബിറ്റ് തുടങ്ങുക. വിവരങ്ങൾക്ക് വേണ്ടി മാത്രമാവുക ഈ ന്യൂസ്. അല്ലാതെ നിങ്ങളുടെ ലൈഫിനെ മൊത്തത്തിൽ അടച്ചിടുന്ന ഒരു വാതിലാക്കരുത് ഈ പത്രവായന. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.